നമസ്കാരം. സൗദിയിലും UAEയിലും 2 ദിവസമായി പെയ്യുന്ന ശക്തമായ മഴ ജനജീവിതത്തെ സാരമായി ബാധിച്ചിരിക്കുകയാണ് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. സൗദിയിൽ ശനിയാഴ്ച തുടങ്ങിയ കനത്ത മഴ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളെ സാരമായിട്ടാണ് ബാധിച്ചത്. പല പ്രദേശങ്ങളിലും ജനജീവിതം തടസ്സപ്പെട്ടു. രാജ്യത്ത് കനത്ത മഴ തുടരുമെന്നും ചില പ്രദേശങ്ങളിൽ ജനങ്ങൾ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്നും ദേശീയ കാലാവസ്ഥാ കേന്ദ്രം കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. മെക്ക ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളെ പേമാരി വലിയ തോതിൽ ബാധിച്ചിട്ടുണ്ട്. അസീർ, അൽ ബഹ, ജിസാൻ, കിഴക്കൻ മെക്ക, മദീന എന്നീ ഉയർന്ന പ്രദേശങ്ങൾ ഉൾപ്പെടെയുള്ള തെക്ക് പടിഞ്ഞാറൻ പടിഞ്ഞാറൻ സൗദി അറേബ്യയിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമായ മഴയും ഇടിമിന്നലും ആലിപ്പഴ വർഷവും ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മദീനയിൽ കഴിഞ്ഞ ദിവസം രാത്രി 2 മണിക്കൂറിനുള്ളിൽ കാറ്റ് 100 കിലോമീറ്റർ വേഗതയിലും അടിച്ചു വീശിയതായും 34 മില്ലിമീറ്റർ മഴ പെയ്തതായും ദേശീയ കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ വക്താവ് ഹുസൈൻ അൽ ഖഹ്താനി അഭിപ്രായപ്പെട്ടു. ജബൽ ഉഹൂദിൽ 37 മില്ലിമീറ്ററാണ് മഴ രേഖപ്പെടുത്തിയത്. വാഹനമോടിക്കുന്നവർ അപകട സാധ്യതയുള്ള സ്ഥലങ്ങൾ പരമാവധി ഒഴിവാക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഉഷ്ണമേഖല ഈർപ്പം തെക്കൻ മേഖലകളിലേക്ക് നീങ്ങുന്നതിനാൽ തന്നെ ജിസാൻ, അസീർ, അൽ ബഹ തുടങ്ങിയ പ്രദേശങ്ങളിൽ കനത്തതും വ്യാപകവുമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ മഴ തീവ്രമാകുമെന്ന പ്രവചനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കൊടുങ്കാറ്റ്, ഇടിമിന്നൽ, ആലിപ്പഴ വർഷം എന്നിവ ചൊവ്വാഴ്ചയും പ്രതീക്ഷിക്കാം. കൊടുങ്കാറ്റ് ആഴ്ചയിലുടനീളം തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ Sharjah, Umm Al Quwain, Ras al Khaimah, Al Ain എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ദിവസം ഉച്ചതിരിഞ്ഞ് പെയ്ത ശക്തമായ മഴയിൽ റോഡുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ആലിപ്പഴ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ശക്തമായ മഴ പെയ്യാനുള്ള സാധ്യത പരിഗണിച്ച് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി ചില മേഖലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അൽദായിദ് ഷാർജ റോഡിൽ ചെറിയ ആലിപ്പഴ വർഷവും ഷാർജയിലെ മലീഹ, അൽ ഫയ, അൽ മദാം എന്നിവിടങ്ങളിൽ കനത്ത മഴയും ഉണ്ടായതായി കാലാവസ്ഥാ ബ്യൂറോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം റാസൽ ഖൈമയിലെ അൽ ഷുഹാദ റോഡ്, അൽ സാദിയിൽ നേരിയ മഴയും അൽ അദീബ, അൽ അഖ്റാൻ, ഉമ്മുൽ ഖ്വൈൻ എന്നിവിടങ്ങളിൽ ചെറിയ ആലിപ്പഴങ്ങളോട് കൂടിയ മഴയും പെയ്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അൽ ഐനിലെ മസാക്കിലും നേരിയ മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാലാവസ്ഥാ മാറ്റത്തിന്റെ ഭാഗമായി ഡ്രൈവർമാർ ജാഗ്രത പാലിക്കണമെന്നും റോഡിലെ ശ്രദ്ധ കൂടുതൽ കേന്ദ്രീകരിക്കണമെന്നും ദുബായ് പോലീസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിലും രാജ്യത്ത് മിതമായതോ തീവ്രമായോ ആയ മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ നിരീക്ഷണം. രാജ്യത്തിന്റെ ഉൾപ്രദേശങ്ങളിൽ പരമാവധി താപനില 40 മുതൽ 44 ഡിഗ്രി വരെ സെൽഷ്യസ് ഉണ്ടായിരിക്കും. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും താപനില 36 മുതൽ 40 ഡിഗ്രി വരെയും പർവ്വതങ്ങളിൽ 28 മുതൽ 35 ഡിഗ്രി വരെയും ഉയരും. വരും മണിക്കൂറുകളിൽ അറേബ്യൻ ഗൾഫിൽ വടക്ക് ദിശയിൽ കടൽ പ്രക്ഷുബ്ധമായേക്കാമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരമാവധി ജാഗ്രത പാലിക്കുക.